നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
ക്ലൈമാക്സിൽ നായകൻ കുടുങ്ങി. സ്വപ്നനായകൻ ജയിലിലേക്ക്. മുംബൈ വാഹനാപകടക്കേസിൽ ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ കുറ്റക്കാരനെന്ന് മുംബൈ സെഷൻസ് കോടതി. വിധി പറഞ്ഞത് 13 വർഷം പഴക്കമുള്ള കേസിൽ. മുംബൈ ബാന്ദ്രയിലെ ബേക്കറിക്ക് മുന്നിൽ ഉറങ്ങിക്കിടക്കുന്നവർക്കിടയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത് 2002 സെപ്റ്റംബർ 28-ന്. അപകടത്തിൽ ഒരാൾ മരിച്ചു, 4 പേർക്ക് പരിക്ക്. അപകട സമയത്ത് കാർ ഓടിച്ചത് സൽമാൻ തന്നെയെന്ന് കോടതി. ഡ്രൈവർ വാഹനമോടിച്ചെന്ന വാദം തള്ളി. മദ്യലഹരിയിൽ വാഹനമോടിച്ചത് ലൈസൻസ് ഇല്ലാതെയെന്നും കോടതി. നിർണായകമായത് സൽമാന്റെ അംഗരക്ഷകനും പോലീസുകാരനുമായ രവീന്ദ്ര പാട്ടീലിന്റെ മൊഴി. സൽമാനെതിരായ 8 കുറ്റങ്ങളും തെളിഞ്ഞു. സൽമാൻ പോലീസ് കസ്റ്റഡിയിൽ. കോടതി കണ്ടെത്തിയത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. സൂപ്പർ താരം വിധി കേട്ടത് നിറകണ്ണുകളോടെ. ജാഥ നയിക്കാൻ ആളില്ല. UDF മധ്യമേഖലാ ജാഥ പ്രതിസന്ധിയിൽ. ജാഥ ക്യാപ്റ്റനായി തീരുമാനിച്ച മാണി ഗ്രൂപ്പ് നേതാവ് CF Thomas പിന്മാറി. തോമസിന് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പാർട്ടി വിശദീകരണം. UDFന്റെ രാഷ്ട്രീയ വിശദീകരണ ജാഥ തുടങ്ങുന്നത് ഈ മാസം 19-ന്. തോമസിന് പകരം ജാഥ ക്യാപ്റ്റനായി നിർദ്ദേശിച്ചത് ജോസ് കെ മാണിയുടെ പേര്. ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണിയും. CF തോമസിന്റെ പിന്മാറ്റത്തിനു പിന്നിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളെന്ന് സൂചന. മാണിക്ക് കുരുക്കുമുറുകുന്നു. ബാർക്കോഴയിൽ ധനമന്ത്രി KM മാണിയെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യാൻ വിജിലൻസ് മാണിയുടെ സമയം തേടി. സമയം അറിയിക്കാമെന്ന് KM Mani. Biju രമേശിന്റെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക്. ഹാർഡ് ഡിസ്ക് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകി. ബാർ കേസിൽ അന്വേഷണം ഈ മാസം 31-നകം പൂർത്തിയാക്കുമെന്ന് വിജിലൻസ്. പോളിഗ്രാഫ് പരിശോധന അന്തിമഘട്ടത്തിൽ. 300 സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയെന്നും വിജിലൻസ് സംഘം കോടതിയിൽ. കോഴ ആരോപണത്തിൽ മന്ത്രി K ബാബുവിനെതിരായ അന്വേഷണത്തിൽ മൊഴിയെടുക്കൽ തുടരുന്നു. ബിജു രമേശ് ഇന്ന് മൊഴി നൽകിയേക്കും. ബിജുവിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധന ഈ മാസം 11-ന്. കസ്തൂരി വൈകും. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ അന്തിമ വിജ്ഞാപനം വൈകും. സംസ്ഥാനങ്ങൾക്ക് അഭിപ്രായമറിയിക്കാൻ ജൂൺ 15 വരെ സമയം നീട്ടി നൽകി. കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം നേരത്തെ പരിസ്ഥിതി മന്ത്രാലയത്തെ നിലപാടറിയിച്ചിരുന്നു. സമയം നീട്ടി നൽകിയത് 3 സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. അന്തിമ വിജ്ഞാപനത്തിനുള്ള നടപടികൾ സംസ്ഥാനങ്ങളുടെ മറുപടി ലഭിച്ച ശേഷം മാത്രമെന്ന് കേന്ദ്രം. കരട് വിജ്ഞാപനത്തിന് മറുപടി നൽകാൻ കേന്ദ്രം അനുവദിച്ച സമയം അവസാനിച്ചത് ഏപ്രിൽ 15-ന്.
On Me food waste disposer Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.